എല്ലാവർക്കും AR കിച്ചണിലേക്ക് സ്വാഗതം. ബാക്കി വന്ന ഇടിയപ്പം കൊണ്ട് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ? അതുമല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡിഷ് ഉണ്ടാക്കിയാലോ? എങ്ങനെയാണെന്ന് നോക്കാം. ബാക്കി വന്ന ഇടിയപ്പമാണിത്. ഇത് ഒന്നെങ്കിൽ ചെറുതായിട്ട് മുറിച്ചെടുക്കുകയോ അതുമല്ലെങ്കിൽ കൈകൊണ്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കുകയോ ചെയ്യാം. കൈകൊണ്ട് സെപ്പറേറ്റ് ചെയ്യുന്നതാണ് ഒന്നും കൂടി നല്ലത്. ഇനി അടി കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ചൂടാകുമ്പോൾ ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ക്യാരറ്റ്, ഒരു പച്ചമുളക് അരിഞ്ഞത്, കറിവേപ്പില, 2 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പൊടികളെല്ലാം മൂത്തതിന് ശേഷം കാൽ ഭാഗം തക്കാളി എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി തക്കാളി ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതും കൂടി നന്നായിട്ട് ഇളക്കി മുട്ടയെല്ലാം നന്നായിട്ട് വേവിച്ചെടുക്കണം. അതിനുശേഷം ഇനി ഇതിലേക്ക് ഇടിയപ്പം കൂടി ചേർത്ത് കൊടുക്കാം. ഇടിയപ്പം എല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് നോക്കി ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം അടച്ച് വെക്കാം. ഒന്ന് ആവി വരുന്നത് വരെ അടച്ച് വെക്കാം. ആവി വന്നതിന് ശേഷം ഒന്നും കൂടി ഇളക്കി എടുക്കാം.